നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വാസ്തു അനുസരിച്ച് നമ്മുടെ ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിൽ വീടിൻ്റെ ഓരോ ദിക്കുകൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്നു. വാസ്തുശാസ്ത്രം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വീടുകളിൽ അവിടെയുള്ള ആളുകൾക്ക്, ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വളരെ ഊർജവും എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കും. വാസ്തുവിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സ്വസ്ഥമായും സന്തോഷകരമായും ഐശ്വര്യത്തോടു കൂടിയുമുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു ചുറ്റുപാട് ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് വാസ്തുവിന് ഈ കാലത്തും വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നത്. വാസ്തു പ്രകാരം നമ്മുടെ വീടിന് എട്ട് ദിക്കുകളാണ് ഉള്ളത്. അതായത് നാല് ദിക്കുകളും നാല് മൂലകളും ചേർന്നിട്ടുള്ള എട്ട് ദിക്കുകൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓരോ ദിക്കുകൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും പല ഊർജങ്ങൾ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന തരത്തിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം ഓരോ ദിക്കുകളുടെയും സ്ഥാനം എത്ര കണ്ട് പ്രാധാന്യം അറിയിക്കുന്നു എന്നുള്ളത്. ഓരോ ദിക്കുകൾക്കും ഓരോ പ്രാധാന്യം ഘടകങ്ങൾ ഉണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വീടിൻ്റെ സ്ഥാനം ക്രമീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒന്നിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീട്ടിലുള്ള ആളുകളുടെ സ്വസ്ഥമായും സന്തോഷകരമായും സുഖകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് വാസ്തു അത്യന്താപേക്ഷിതമാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ പ്രായോഗികമായ തലം എങ്ങനെയാണെന്ന് ഒരു ദിക്കിനെ കുറിച്ച് നമുക്ക് വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു ദിക്കാണ് തെക്ക് ഭാഗം എന്ന് പറയുന്നത്. പലരും വിട്ടുപോകുന്ന ഒരു ദിക്കാണ് തെക്ക്. പക്ഷേ തെക്കിൻ്റെ പ്രാധാന്യം അറിഞ്ഞ് അതിൻ്റെ ദോഷങ്ങൾ മാറ്റുന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. അതുകൊണ്ട് തെക്ക് ഭാഗത്തിനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് പരിപാലിക്കാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് തെക്ക് ഭാഗം എത്തരത്തിലാണ് ക്രമീകരിക്കേണ്ടത്, അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് വരാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ദോഷ ദുരിതങ്ങൾ, വാസ്തു പ്രകാരമുണ്ടാകുന്ന നാശത്തിൻ്റെയും ദോഷത്തിൻ്റെയും ഒക്കെ ആ കണിക നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രാധാന്യത്തോട് കൽപ്പിക്കുന്ന ഒരു ദിക്ക് തന്നെയാണ് തെക്ക് ദിക്ക്. തെക്ക് ദിക്കിൻ്റെ ദേവൻ യമദേവനാണ്.
അതുകൊണ്ട് ഇവിടെ വരുത്തുന്ന ഓരോ മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്ന് പറയുന്നത് മാരകമായിരിക്കും. കുടുംബജീവിതം തന്നെ താറുമാറാക്കുന്നതിനും ആ വീടിൻ്റെ നാശത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ് തെക്ക് ഭാഗത്ത് ദോഷകരമായി ഉണ്ടാകുന്ന ഓരോ ചലനങ്ങളും. അതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടു കൂടി ഈ കാര്യം നോക്കുക. തെക്ക് ഭാഗത്ത് വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായി തെക്ക് ഭാഗത്ത് വരാൻ പാടില്ലാത്ത ഒന്നാണ് വെള്ളത്തിൻ്റെ സാന്നിധ്യം. പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് വെള്ളത്തിൻ്റെ സാന്നിധ്യം തെക്ക് ഭാഗത്ത് വരുന്നത്. അതായത് പൈപ്പുകൾ, ടാപ്പുകൾ അല്ലെങ്കിൽ ജലസംഭരണി ഇത്യാദി കാര്യങ്ങൾ തെക്ക് ഭാഗത്ത് വരുന്ന വീടുകളിൽ സർവനാശം തന്നെയാണ് വന്നു ചേരുക. അത് ആ വീട്ടിലുള്ള ആളുകളുടെ ജീവിതത്തിനെ സാരമായി ബാധിക്കും. അത് പല വിധത്തിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുക. ചില ആളുകൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. അതായത് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള പലവിധ സാഹചര്യങ്ങൾ ഉണ്ടാകും. അസുഖങ്ങൾ വിട്ടുമാറാത്ത അവസ്ഥകൾ, എത്ര തന്നെ മരുന്നും ചികിത്സാ മാർഗങ്ങളും അവലംബിച്ചാലും അതിന് ഒരു തരത്തിലും മാറ്റം വരാതെ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത ഒന്നാണ് വെള്ളത്തിൻ്റെ സാന്നിധ്യം. അതായത് ഒഴുകുന്ന വെള്ളത്തിൻ്റെ സാന്നിധ്യം വളരെ ദോഷകരമായിരിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒരു സംഭരണി അവിടെ ഉണ്ടെങ്കിൽ അതും വളരെയധികം ദോഷമായിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനത്തോടുകൂടി കൽപ്പിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തെക്ക് ഭാഗത്ത് വരുന്ന കിണറിൻ്റെ സാന്നിധ്യമാണ്. തെക്ക് ഭാഗത്ത് കിണറിൻ്റെ സാന്നിധ്യം വരുന്നത് തന്നെ അവിടെ മരണസംബന്ധമായിട്ടുള്ള ജീവഹാനി സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും തെക്ക് ഭാഗത്ത് കിണറിൻ്റെയോ അവിടെ ബോർവെൽ, കുഴൽ കിണർ ഇത്യാദി കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ വളരെയധികം ദോഷങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും ആ വീട്ടിലുള്ള ആളുകൾക്ക് ഉയർച്ച സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, പെട്ടെന്നുള്ള ആകസ്മികമായിട്ടുള്ള അപകടങ്ങൾ, രോഗദുരിതങ്ങൾ, മരണം ഇത്യാദി കാര്യങ്ങൾ തന്നെ ആ വീട്ടിൽ സംഭവിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് വരാൻ പാടില്ലാത്ത വേറൊരു കാര്യമാണ് ബാത്റൂം, ശുചിമുറി, കുളിമുറി ഇത്യാദി കാര്യങ്ങൾ. അവിടെ അഴുക്ക്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സാന്നിധ്യം, ഇത് രണ്ടും വന്നു ചേരുന്ന വെള്ളത്തിൻ്റെ സാന്നിധ്യം സദാ സമയം തന്നെ ഉണ്ടാകുന്ന മനുഷ്യ വിസർജ്യങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ തെക്ക് ഭാഗത്ത് ശുചിമുറി, കുളിമുറി, കക്കൂസ് ഇത്യാദി കാര്യങ്ങൾ അവിടെ ഉണ്ടാകാൻ പാടുള്ളതല്ല.
ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് സാമ്പത്തിക ദുരിതമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും കുട്ടികൾക്ക്, മുതിർന്ന സ്ത്രീകൾക്ക്, മുതിർന്ന അംഗങ്ങൾക്കൊക്കെ ദോഷങ്ങൾ ഉണ്ടാകുന്നതിനും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവർക്ക് മാനസികമായ പലവിധ വെല്ലുവിളികൾ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ് തെക്ക് ഭാഗത്ത് അഴുക്ക് വെള്ളം, അതായത് അഴുക്ക് വെള്ളം, മാലിന്യങ്ങൾ, അഴുകിയ ചപ്പുചവറുകളോ മറ്റുള്ള അഴുകിയ വസ്തുക്കളോ തെക്ക് ഭാഗത്തുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ താറുമാറാക്കുന്ന ഒരു കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതായത് സാമ്പത്തിക നിലയിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള തകർച്ച, അത് ദാമ്പത്യ സൗഖ്യമായിരിക്കാം, ദാമ്പത്യ സൗഖ്യത്തിൽ നിൽക്കുന്നൊരു കുടുംബമായിരിക്കാം, പക്ഷേ പെട്ടെന്ന് ദാമ്പത്യ തകർച്ച വന്നു ചേരും. അതുപോലെ തന്നെ ബന്ധങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം ഇല്ലാതാകും. ശത്രുക്കളെ പോലെ പെരുമാറുന്ന സാഹചര്യങ്ങൾ കുടുംബത്തിൽ അതുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും തെക്ക് ഭാഗത്ത് ഇത്യാദി കാര്യങ്ങൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ് അടുക്കളയുടെ സാന്നിധ്യം. തെക്ക് ഭാഗത്ത് അടുക്കളയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് തന്നെ വളരെ ദോഷം ചെയ്യും. അവിടെ അഗ്നിയുടെയും വെള്ളത്തിൻ്റെയും സാന്നിധ്യം വരുന്നത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും ഗൃഹനാഥയ്ക്ക് ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത്യാദി കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്തിനേക്കാൾ ഉയർന്ന രീതിയിൽ തന്നെ ഉണ്ടായിരിക്കണം. തെക്ക് ഭാഗവും വടക്ക് ഭാഗവും തമ്മിൽ വളരെയധികം ഉയരവ്യത്യാസം ഉണ്ടാകുകയാണെങ്കിൽ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തെക്ക് ഭാഗത്തിന് എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. തെക്ക് ഭാഗത്ത് അനുകൂലമായ തരത്തിൽ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ തെക്ക് ഭാഗത്ത് വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളാണ്. ഇത്യാദി കാര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ലെങ്കിൽ തന്നെ തെക്ക് ഭാഗം വളരെ ഐശ്വര്യവും എനർജി നിറഞ്ഞതും ഊർജ ഫലദായകമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത്യാദി കാര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുക. വാസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തി അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.